Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് RBIയുടെ SO recruitment ആണ്. ഓക്കെ, SO എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ ഓഫീസർ റിക്രൂട്ട്മെന്റ് ആണ് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. ഡെയിലി 8 മണിക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ജോബ് നോട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. Hi SYC team, hi. Okay, അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് RBIയുടെ SO recruitment ആണ്. SO recruitment എന്ന് പറയുമ്പോൾ സ്പെഷ്യൽ ഓഫീസർ റിക്രൂട്ട്മെന്റ് ആണ് കേട്ടോ. അപ്പൊ ഒത്തിരി ബാങ്കിങ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടും. ബാങ്കിങ് മാത്രമല്ല, പുതിയ നോട്ടിഫിക്കേഷൻ ഒക്കെ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് ഇതിലൂടെ കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവരും ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ ഞാൻ വേറൊരു സ്ലൈഡ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പൊ ഈ ഒരു സ്ലൈഡിലാണ് നമുക്ക് എന്തൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും, എന്താണ് ക്വാളിഫിക്കേഷൻ, എന്താണ് ഏജ് ലിമിറ്റ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്തായിരുന്നു നമ്മൾ നോക്കുന്നതാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ RBIയുടെ നമ്മൾ പറഞ്ഞു SO recruitment ആണ്, 2026 ആണ്. ഫെബ്രുവരി 6-ാം തീയതിയാണ്, 2-3 ദിവസം മുമ്പാണ് ഇതിന് അപ്ലൈ ചെയ്ത തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ ഫെബ്രുവരി 26-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ഉള്ളത്. ആതിര, ഹായ് ആതിര. 26-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രോസസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു ഓർഗനൈസേഷൻ RBI ആണ് വരുന്നത്. അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റ് RBI SO post ആണ്. ടോട്ടൽ 21 വേക്കൻസീസ് ആണുള്ളത്. 21 എന്ന് പറയുമ്പോൾ തന്നെ ഓടണ്ട. നമ്മൾ പലപ്പോഴും എന്തായിരുന്നു വേക്കൻസി നമ്മൾ മനസ്സിലാക്കണം എത്രയാണുള്ളത് എന്ന്. അതുപോലെ തന്നെ കുറവ് വേക്കൻസി ആണെന്ന് പറഞ്ഞിട്ട് അപ്ലൈ ചെയ്യാതിരിക്കരുത്. ദയവ് ചെയ്ത് അങ്ങനെ അപ്ലൈ ചെയ്യാതിരിക്കുന്ന കാരണമാണ് പല എക്സാമിനും നമുക്ക് എന്താ പറയാ കിട്ടുക. എല്ലാവരും വിചാരിക്കുന്ന വേക്കൻസി പേടിച്ചിട്ട് അപ്ലൈ ചെയ്യുന്ന, അങ്ങനെയല്ല. നമ്മൾ പഠിക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക, നമ്മൾ എക്സാം എഴുതുക, കിട്ടും. അപ്പൊ ഇതിന്റെ പോസ്റ്റ് എന്ന് പറയുന്നത് ഗ്രേഡ് എയും അതുപോലെ തന്നെ ഗ്രേഡ് ബിയും ആണ് വരുന്നത്. ഓൺലൈനായിട്ടാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ ഡേറ്റ്സ് ഫെബ്രുവരി 6-ാം തീയതി മുതൽ 26-ാം തീയതി വരെയാണ് വരുന്നത്. എക്സാം ഡേറ്റ് മാർച്ച് 14-നാണ്. ഇപ്പൊ ബാങ്കിങ് സെക്ടറിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുറെ കാലം ഇങ്ങനെ അയ്യോ ഇതിപ്പോ എന്താവും, എപ്പോഴാവും, എപ്പ തീരും അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല ബാങ്കിങ് സെക്ടറിൽ. അവര് ഫെബ്രുവരിയിൽ നിങ്ങളുടെ അപ്ലൈ, അവർ നോട്ടിഫിക്കേഷൻ വരും, ഫെബ്രുവരി തന്നെ ലാസ്റ്റ് ഡേറ്റ്, അടുത്ത മാസം എക്സാം അങ്ങോട്ട് വെക്കും. ഭയങ്കര സ്പീഡാണ് കാര്യങ്ങൾ. അതുകൊണ്ട് ഒത്തിരി കാലം കാത്തിരിക്കുകയൊന്നും വേണ്ട. അപ്പോ ഏറ്റവും പെട്ടെന്ന് ഒരു ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ വേക്കൻസീസ് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇത് സ്പെഷ്യൽ ഓഫീസർ ആണ്. സ്പെഷ്യൽ ഓഫീസർ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഇപ്പൊ RBIയിൽ തന്നെ പല പോസ്റ്റുകളുണ്ട്. RBI assistance ഉണ്ട്, അസിസ്റ്റന്റ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ അപ്രന്റീസ് വരുന്നുണ്ട്, ക്ലറിക്കൽ ജോബ് വരുന്നുണ്ട്. അങ്ങനെ ഇതിപ്പോ SO എന്ന് പറയുമ്പോൾ special officer, that means special പോസ്റ്റുകളാണുള്ളത്. അപ്പൊ അതിലെന്തായിരുന്നു? സ്പെഷ്യൽ ക്വാളിഫിക്കേഷൻ വേണ്ട പോസ്റ്റുകളാണ് സ്പെഷ്യൽ ഓഫീസർ എന്ന് പറയുന്നത്. ആ പേര് തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇതിൽ ഏതൊക്കെ പോസ്റ്റുകളാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ലീഗൽ ഓഫീസർ ഗ്രേഡ് ബിയും അതുപോലെ തന്നെ manager grade B, manager grade B electrical, മറ്റേത് സിവിൽ ആണ്, ഇത് ഇലക്ട്രിക്കൽ ആണ്. അസിസ്റ്റന്റ് മാനേജർ ഗ്രേഡ് എ ആണ് വരുന്നത്. ഇനി അടുത്തത് അസിസ്റ്റന്റ് മാനേജർ പ്രോട്ടോകോൾ ആൻഡ് സെക്യൂരിറ്റീസിൽ ഗ്രേഡ് എ തന്നെയാണ് വരുന്നത്. അപ്പൊ മറ്റേത് രാജ്ഭാഷയിലാണ് വരുന്നത് കേട്ടോ, ഗ്രേഡ് എ. ഇത്രയാണ് പോസ്റ്റുകൾ വരുന്നത്. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റും എക്സ്പീരിയൻസും അതുപോലെ തന്നെ നമുക്ക് എഡ്യൂക്കേഷനും എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സ്പെഷ്യൽ പോസ്റ്റ് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള എക്സ്പീരിയൻസും മറ്റും കാര്യങ്ങൾ വേണം. അപ്പൊ എല്ലാതും എക്സ്പീരിയൻസും മറ്റും കാര്യങ്ങളും ഉള്ള ജോലിയല്ല കേട്ടോ കൊണ്ടുവരുന്നത്. മിക്കതും, അതായത് 99% ഫ്രഷേഴ്സിനും കൂടി പറ്റുന്നതാണ്. പക്ഷേ നമ്മൾ പല ജോബിന്റെ നോട്ടിഫിക്കേഷനും ഇഗ്നോർ ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം ഈ ഒരു പോസ്റ്റുകളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരിനെയും കൂടി കൺസിഡർ ചെയ്യണം. അതുകൊണ്ടാണ് എല്ലാം കൂടി കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോ ഇവിടെ ലീഗൽ ഓഫീസർ ഗ്രേഡ് ബിക്ക് 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ് എന്തെന്ന് പറയുന്നത് ഏജ് ലിമിറ്റ് വേണ്ടതെന്നാണ് പറയുന്നത്. ഓക്കെ, 21 വയസ്സ് മുതൽ 32 വയസ്സ് വരെയാണ് വേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്? ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ലോ ആണ്, 50% ആണ് മാർക്ക് പറയുന്നത്. ഇനി SC ST PWBD ഒക്കെ ആണെങ്കിൽ 45% മാത്രം മതിയാവും. എക്സ്പീരിയൻസ് വേണ്ടത് 2 വർഷം നമുക്ക് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടായിരിക്കണം. ഒന്നില്ലെങ്കിൽ അഡ്വക്കേറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ ലോ ഓഫീസറായി വർക്ക് ചെയ്ത ഒരാളായിരിക്കണം, അല്ലെങ്കിൽ ലോ ടീച്ചർ ആണെങ്കിലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് മാനേജർ സിവിൽ ഗ്രേഡ് ബിക്ക് 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഇതിലെ എഡ്യൂക്കേഷൻ ഒന്ന് BE അല്ലെങ്കിൽ BTech സിവിലിൽ തന്നെ എടുത്തിരിക്കണം എന്ന് പറയുന്നുണ്ട്. 60% മാർക്ക് വേണ്ടത്. SC ST ആണെങ്കിൽ 55%. അപ്പോൾ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ പ്രോജക്ട് മാനേജ്മെന്റിൽ ഒരു 3 വർഷം എക്സ്പീരിയൻസും കൂടിയിട്ട് വേണമെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്തത് മാനേജർ ഇലക്ട്രിക്കൽ ഗ്രേഡ് ബിയിൽ 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. BE BTech in electrical EEE എടുത്തിരിക്കണം, അല്ലെങ്കിൽ EEE എടുത്തിരിക്കണം. 60% വേണ്ടത്. SC STയിൽ 55% എഡ്യൂക്കേഷൻ വേണ്ടത്. 3 years in electrical system and projects ആണ് വേണ്ടത് എക്സ്പീരിയൻസ് ആയിട്ട്. അസിസ്റ്റന്റ് മാനേജർ രാജ്ഭാഷ ഗ്രേഡ് എയിലാണ് ഏജ് ലിമിറ്റ് 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ് വേണ്ടത്.
മാസ്റ്റേഴ്സ് ഇൻ ഹിന്ദി, ഇവിടെ എഡ്യൂക്കേഷൻ എന്താ വേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് PG ഉണ്ടായിരിക്കണം, ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ സാൻസ്ക്രിറ്റിലോ വിത്ത് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നുണ്ട്. ഇതിൽ ഏതിലെങ്കിലും PG ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഇതിന്റെ എക്സ്പീരിയൻസ് ആവശ്യമില്ല. അപ്പൊ നമുക്ക് എന്തായിരുന്നു, നമ്മുടെ അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്തായിരുന്നു, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ PhD ഒക്കെ ആണെങ്കിൽ 32 വയസ്സ് വരെ പോകട്ടെ, ഏജ് റിലാക്സേഷൻ ഉണ്ട് as per the government rule. അപ്പൊ ഇതിലെന്തായിരുന്നു, എക്സ്പീരിയൻസ് വേണ്ട, ഫ്രഷർക്കും കൂടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് PG ഉണ്ടായിരിക്കണം, ലാംഗ്വേജിൽ PG ഉണ്ടായിരിക്കണം, എല്ലാ ലാംഗ്വേജിലല്ല, ഇംഗ്ലീഷ് ഹിന്ദിയിലോ സാൻസ്ക്രിറ്റിലൊക്കെ PG ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ assistant manager protocol and security grade എയില് 25 to 40 വയസ്സ് വരെയാണ് വരുന്നത്. അത് എക്സ് സർവീസ് മാൻ ഓഫീസേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 10 വർഷം കമ്മീഷൻ സർവീസ് ആണ് വരുന്നത്. പിന്നെ ഇവിടെ ലീഗൽ ഓഫീസർക്ക് നിങ്ങൾക്ക് LLM ആണെങ്കിൽ ഒരു 3 വർഷം കൂടി റിലാക്സേഷൻ കിട്ടും കേട്ടോ. ഇതിപ്പോ നമുക്ക് LLB മാത്രമാണ് ഉള്ളെങ്കിലാണ് നമുക്ക് എന്താണ് 32 വയസ്സ് വരെ എന്ന് പറയുന്നത് ജനറൽകാർക്ക്. ഇനി LLM കൂടി ഉണ്ടെങ്കിൽ 3 വർഷം കിട്ടും. അതുപോലെ തന്നെ PhD ഒക്കെ ഉണ്ടെങ്കിൽ 5 വർഷം റിലാക്സേഷൻ കിട്ടുവേ. ഇനി അടുത്തത് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്ന് പറയുന്നുണ്ട്. RBIയുടെ പോർട്ടലിൽ നമുക്ക് പോകണം. www.rbi.org.in ഇതിലേക്ക് പോവുക. എന്നിട്ട് ഓപ്പർച്യൂണിറ്റീസ് അറ്റ് RBI ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് കറണ്ട് വേക്കൻസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് വേക്കൻസിയിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് recruitment for various post in non CSG cadre panel year 2026 ഉണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ന്യൂ രജിസ്ട്രേഷൻ ഉണ്ടാവും, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ജനറേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുക്കുക. ഇതിപ്പോ ഏതൊരു പ്രൊഫൈലിൽ നിങ്ങൾ ആദ്യം, ഏതൊരു പോർട്ടലിൽ നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യുമ്പോഴും നിങ്ങളുടെ അവിടെ രജിസ്റ്റർ ചെയ്യണം. അപ്പൊ ആ ഒരു പ്രോസസ്സാണ് ആദ്യം ഉള്ളത്. അത് കഴിഞ്ഞ് upload your scanned photograph, signature, left thumb impression and hand written declaration. അപ്പൊ എന്തായിരുന്നു, നിങ്ങളുടെ സ്കാൻഡ് ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും ലെഫ്റ്റ് തമ്മിന്റെ ഇംപ്രഷനും അതുപോലെ തന്നെ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും കൂടിയിട്ട് അപ്ലോഡ് ചെയ്യണം. അത് കഴിഞ്ഞ് നിങ്ങളുടെ എഡ്യൂക്കേഷനും എക്സ്പീരിയൻസും ആ ഒരു ഡീറ്റെയിൽസ് അവിടെ ഫില്ല് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ആപ്ലിക്കേഷൻ ഫീസ് നിങ്ങൾ പേ ചെയ്യണം. നിങ്ങൾക്ക് UPIയോ ഡെബിറ്റോ ക്രെഡിറ്റോ അങ്ങനെ ഇന്റർനെറ്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നമുക്കിപ്പോ അങ്ങനെയാണല്ലോ, എല്ലാം ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് സേവ് കൊടുത്തിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് സേവ് കൊടുത്തിട്ട് നിങ്ങൾക്ക് പ്രിന്റ് ഔട്ടോ എന്ത് വേണമെങ്കിലും എടുക്കാം.
ഇനി അപ്ലിക്കേഷൻ ഫീസ് എത്രയാ വരുന്നത്? അപ്പൊ ഒരുപാട് അപ്ലിക്കേഷൻ ഫീസ് ഒന്നും വരുന്നില്ല. SC ST PWDക്ക് ആണെങ്കിൽ എത്രയായിരുന്നു? ഇന്റിമേഷൻ ചാർജ് മാത്രമേ ഉള്ളൂ, 100 രൂപയും 18% GSTയും കൂടിയാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ ജനറൽ OBC EWS ആണെങ്കിൽ 600 രൂപയും പ്ലസ് 18% GST ആണ്. ഇനി RBI സ്റ്റാഫിലെ ഓൾറെഡി RBIയിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇമ്പോർട്ടന്റ് ഡേറ്റ് മറക്കരുത്. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. RBI grade A and B selection process നോക്കാം. അപ്പൊ ലീഗൽ ഓഫീസറിന് പേപ്പർ 1 ഉണ്ട്, അതിൽ ഒബ്ജക്റ്റീവും ഉണ്ട് ഡിസ്ക്രിപ്റ്റീവും ഉണ്ട്. പേപ്പർ 2-ല് ഇംഗ്ലീഷ് ഡിസ്ക്രിപ്റ്റീവും ഉണ്ട് പ്ലസ് ഇന്റർവ്യൂ ഉണ്ട് ലീഗൽ ഓഫീസർ ഗ്രേഡ് ബിക്ക്. ഇനി മാനേജർ ലെവലിലാണെങ്കിൽ പേപ്പർ 1 ഉണ്ട്, ടെക്നിക്കലില് പേപ്പർ 1, അതിൽ തന്നെ ഒബ്ജക്റ്റീവ് പ്രൊഫഷണൽ നോളേജ് ആണ് വരുന്നത്. പേപ്പർ 2 ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട് പ്ലസ് ഇന്റർവ്യൂ ആണ്. ഇനി അസിസ്റ്റന്റ് മാനേജർ രാജ്ഭാഷയില് പേപ്പർ 1 ഒബ്ജക്റ്റീവും പ്ലസ് പേപ്പർ 2 ഡിസ്ക്രിപ്റ്റീവും പ്ലസ് ഇന്റർവ്യൂ ആണ് വരുന്നത്. അസിസ്റ്റന്റ് മാനേജർ പ്രോട്ടോകോൾ ആൻഡ് സ്ക്രൂട്ടനിയിൽ ഓൺലൈൻ എക്സാമിനേഷൻ പ്ലസ് ഇന്റർവ്യൂ ആണ് വരുന്നത്. ഇനി RBI SO 2026 exam pattern നമുക്ക് നോക്കാം. ഇനി ലീഗൽ ഓഫീസർ ഇൻ ഗ്രേഡ് ബിയുടെ എക്സാം പാറ്റേൺ ഇങ്ങനെയാണ്. പേപ്പർ 1-ല് ജനറൽ നോളേജ് ഓഫ് ലോ ആണ് വരുന്നത്. ഇതില് ഒബ്ജക്റ്റീവ് ടൈപ്പ് 30 മാർക്കാണ് വരുന്നത്. ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് 120 മാർക്കാണ്. ടോട്ടൽ 150 മാർക്കാണ് വരുന്നത്. അതിൽ 3 മണിക്കൂറാണ് വരുന്നത്. 150 മാർക്കില് 3 മണിക്കൂറാണ് വരുന്നത്. ഇനി അടുത്ത പേപ്പർ 2-ല് ഇംഗ്ലീഷ് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആണ്, 100 മാർക്കാണ് വരുന്നത്. അപ്പൊ ഈ 100 മാർക്ക് നമ്മൾ 2 മണിക്കൂർ കൊണ്ടാണ് എഴുതി തീർക്കേണ്ടത്. 2 മണിക്കൂർ കൊണ്ടാണ് എഴുതേണ്ടത്. 2 മണിക്കൂർ കൊണ്ടാണ് എഴുതി തീർക്കേണ്ടത്. അങ്ങനെ ഇത് രണ്ടും പേപ്പർ 1ഉം 2ഉം കൂടിയിട്ട് 250 മണിക്കൂറാണ്, സോറി 250 മാർക്കാണ് വരുന്നത് കേട്ടോ. 250 മാർക്കാണ് പേപ്പർ 1ഉം 2ഉം കൂടി വരുന്നത്. ഇനി ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂ 40 മാർക്കിന്റെ ആണ് ഇന്റർവ്യൂ വരുന്നത്. 40 മാർക്കിന്റെ ആണ്. അപ്പൊ 40 മാർക്കിന്റെയും കൂടി ചേർക്കുമ്പോൾ മൊത്തം ഈ ഒരു എക്സാം 290 മാർക്കിനാണ് വരുന്നത്. 290 മാർക്കിനാണ് ടോട്ടൽ ഈ ഒരു എക്സാം വരുന്നത്. ഇനി അടുത്തത് മാനേജർ ടെക്നിക്കൽ സിവിൽ ഇലക്ട്രിക്കൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പേപ്പർ 1 ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണെന്ന് പറഞ്ഞു. ഇതില് test of professional knowledge or job knowledge ആണ്. 100 മാർക്കിന്റെ ആണ് വരുന്നത്. ഈ 100 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ 1 അവർ കൊണ്ട് എഴുതി തീർക്കണം എന്നാണ് പറയുന്നത്. 1 അവർ കൊണ്ടാണ് നിങ്ങൾ എഴുതി തീർക്കേണ്ടത്. ഇനി അടുത്തത് പേപ്പർ 2 ആണ്. അത് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആണ്. ഇതിലെന്തായിരുന്നു? ഇതിൽ 3 മണിക്കൂറുണ്ട്, 100 മാർക്കിന്റെ ആണ്. Standard of papers will be that of BE degree ആണ് പറയുന്നത്. ഡിസ്ക്രിപ്റ്റീവ് ആണ്, 100 മാർക്കാണ് ചോദ്യം. നിങ്ങൾക്ക് 3 മണിക്കൂർ തരും. അപ്പൊ അതിനുള്ളിൽ എഴുതി തീർത്താൽ മതി. അങ്ങനെ ഇതിലെ റിട്ടേൺ എക്സാം എന്ന് പറയുന്നത് 200 മാർക്കിനാണ് വരുന്നത് കേട്ടോ. 200 മാർക്കിനാണ് റിട്ടേൺ എക്സാം വരുന്നത്.
ഇനി ഇന്റർവ്യൂ ഉണ്ട്. ഇന്റർവ്യൂ 35 മാർക്കിനാണ് ഇന്റർവ്യൂ. ഓക്കെ, 35 മാർക്കിനാണ് ഇതിൽ ഇന്റർവ്യൂ വരുന്നത്. അപ്പൊ ഇന്റർവ്യൂ കൂടി നോക്കുമ്പോൾ ടോട്ടൽ 235 മാർക്കിനാണ് വരുന്നത്. 235 മാർക്കാണ് ഇതിന്റെ ടോട്ടൽ ഇന്റർവ്യൂ ഉൾപ്പെടെയുള്ള മാർക്ക് വരുന്നത്. ഇനി അടുത്തത് അസിസ്റ്റന്റ് മാനേജർ ആണ്. അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുമ്പോൾ റീസണിങ് പേപ്പർ 1 ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. അതിൽ റീസണിങ് വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞു ഇത് PG ഉള്ള ലാംഗ്വേജിൽ PG ഉള്ളവർക്ക് എഴുതാം, ഇതിൽ എക്സ്പീരിയൻസ് ആവശ്യമില്ല. അപ്പൊ റീസണിങ് വരുന്നുണ്ട്. 35 ചോദ്യങ്ങളും 35 മാർക്കും ആണ്. 30 മിനിറ്റ് കൊണ്ടാണ് എഴുതേണ്ടത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് 35 മാർക്കും 35 ചോദ്യങ്ങളും 30 മിനിറ്റ് കൊണ്ടാണ് എഴുതേണ്ടത്. General awareness with special reference to banking, economics, commerce and allied subject 35 ക്വസ്റ്റ്യനും 35 മാർക്കും ആണ് വരുന്നത്. 20 മിനിറ്റിലാണ് എഴുതി കഴിയേണ്ടത്. ഇനി test of professional knowledge including official language 45 questions ആണ് വരുന്നത്. മിനിമം മാർക്ക് 45 ആണ്, 40 മിനിറ്റ് ആണ് വരുന്നത്. അപ്പൊ ടോട്ടൽ വരുന്നത് 180 ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 150. ഇനി പേപ്പർ 2-ല് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ ആണ് വരുന്നത്. ഒഫീഷ്യൽ ലാംഗ്വേജ് വരുന്നുണ്ട്. അത് 50 മാർക്കാണ് വരുന്നത്, ഡിസ്ക്രിപ്റ്റീവ് ആണ്. അപ്പൊ 60 മിനിറ്റ് കൊണ്ട് നിങ്ങൾ അത് എഴുതണം. ഇനി ഇന്റർവ്യൂ നമ്മൾ നോക്കുവാണെങ്കിൽ എത്രയായിരുന്നു? 35 മാർക്കാണ്. ഇന്റർവ്യൂവിന് 35 മാർക്കാണ് വരുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ ടോട്ടൽ 235 മാർക്ക്. ഇനി അസിസ്റ്റന്റ് മാനേജർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടെസ്റ്റ് ഓഫ് റീസണിങ് 50 ക്വസ്റ്റ്യൻസും 50 മാർക്കും 35 മിനിറ്റ് കൊണ്ടാണ് എഴുതേണ്ടത്. ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് 50 ക്വസ്റ്റ്യനും 25 മാർക്കും 35 മിനിറ്റ് കൊണ്ട്. Test of general awareness with special reference to banking industry എന്ന് പറയുന്നത് 50 ചോദ്യങ്ങളും 50 മാർക്കും 20 മിനിറ്റുമാണ്. ടെസ്റ്റ് ഓഫ് പ്രൊഫഷണൽ നോളേജ് എന്ന് പറയുന്നത് 50 ക്വസ്റ്റ്യൻസും 75 മാർക്കും 30 മിനിറ്റ് കൊണ്ടാണ് എഴുതേണ്ടത്. ഇന്റർവ്യൂ 35, അങ്ങനെ ടോട്ടൽ 235 ആണ് വരുന്നത്. ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് 62,500 രൂപ മുതൽ 12,610 രൂപ വരെയാണ് ഗ്രേഡ് എക്ക് സാലറി വരുന്നത്. ഗ്രേഡ് ബിക്ക് സാലറി വരുന്നത് 78,485 പെർ മന്ത് ആണ് വരുന്നത് കേട്ടോ. അത് മുതൽ 1,53,675 വരുന്നുണ്ട്. HRA പറയുന്നത് 15% വരുന്നുണ്ട് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞത് HRA ഇല്ലാണ്ടാണ്, ഇതിന് പുറമെയാണ് 15% HRA വരുന്നത്. ഓക്കെ, മാർച്ച് 14-ന് അപ്ലൈ ചെയ്താൽ മാർച്ച് 14-ന് തന്നെ നിങ്ങൾക്ക് എന്തായിരുന്നു അഡ്മിറ്റ് കാർഡും മറ്റും കാര്യങ്ങൾ അതിന് മുമ്പ് തന്നെ കിട്ടും. ഓക്കെ, അപ്പോ ഇത്രയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെ നമുക്ക് അടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്കറിയാം നമ്മളിവിടെ ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെയും ഡേറ്റ അനാലിറ്റിക്സിന്റെയും AI based ആയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ കോഴ്സിന് ലൈവ് ക്ലാസ്സുകളായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഫുൾ ഓൺലൈൻ ക്ലാസ്സുകളാണ്. പിന്നെ പ്രോജക്റ്റ് ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ട്, പിന്നെ കരിയർ അസിസ്റ്റൻസ് ഉണ്ട്. അതായത് നിങ്ങൾ ഈ ഒരു കോഴ്സ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കൂടി നമ്മളാണ് തരുന്നത്. നമ്മൾ ജോലിയൊക്കെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരും. ആ രീതിയിലുള്ള ഒരു കോഴ്സാണ് ഇവിടെ വരുന്നത്. അപ്പോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം നാളെ രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഉണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം വരാൻ വേണ്ടി നോക്കുക. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ മുഴുവൻ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ഇനി